Guys, welcome to our YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു അടിപൊളി വീഡിയോയുമായിട്ടാണ്. കോട്ടയം ജില്ലയിലെ ഇല്ലിക്കൽ കല്ല്. ഇല്ലിക്കൽ കല്ലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കോട്ടയം ജില്ലയിലെ ഏറ്റവും ഉയരമുള്ള ഒരു കൊടുമുടിയാണ് ഇല്ലിക്കൽ കല്ല്. മീനച്ചിലാറിന്റെ തുടക്കസ്ഥാനമായ ഈ കൊടുമുടി ഈരാറ്റുപേട്ടയ്ക്കടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 4000 അടി ഉയരമുള്ള ഇല്ലിക്കൽ കല്ല് 3 പാറക്കൂട്ടങ്ങൾ ചേർന്നാണ് ഉണ്ടായിരിക്കുന്നത്. കാണുമ്പോൾ ഏകശിലാരൂപമായിട്ടാണ് നമുക്ക് തോന്നുക, പക്ഷേ 3 പാറക്കൂട്ടങ്ങൾ ചേർന്നാണ് ഈ ഒരൊറ്റ രൂപം ഉണ്ടായിരിക്കുന്നത്. കോട്ടയം ജില്ലയിലെ ഏറ്റവും പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് ഇല്ലിക്കൽ കല്ല്. ഉയരം കൂടിയ കുന്നിനെ മൂടിക്കടന്നു പോകുന്ന കോടമഞ്ഞാണ് ഇവിടുത്തെ ഒരു പ്രധാന പ്രത്യേകത. ഇവിടുത്തെ കാലാവസ്ഥയെക്കുറിച്ച് പറയുകയാണെങ്കിൽ തണുത്തതും മൂടൽമഞ്ഞുള്ളതുമായ ഒരു കാലാവസ്ഥയാണ് ഇവിടുത്തേത്. നമ്മളിവിടെ പോവുകയാണെങ്കിൽ അതിരാവിലെ തന്നെ പോകണമെന്നാണ് എന്റെ ഒരു അഭിപ്രായം. കാരണം രാവിലെ പോയി കഴിഞ്ഞാൽ നമുക്ക് കോടമഞ്ഞൊക്കെ കാണാൻ കഴിയുള്ളൂ, ആസ്വദിക്കാനൊക്കെ കഴിയുള്ളൂ. പക്ഷേ ഞങ്ങൾക്കിവിടെ എത്തിപ്പെടാൻ കഴിഞ്ഞില്ല. ഏകദേശം ഒരു ഉച്ച കഴിഞ്ഞൊക്കെയാണ് ഞങ്ങളവിടെ എത്തിയത്. എങ്കിലും പ്രകൃതി ഭംഗിക്കൊന്നും യാതൊരു കുറവുമില്ല. ഈ കൊടുമുടിയുടെ മുകളിൽ നീലക്കൊടുവേലി ഉണ്ടെന്നാണ് പ്രാദേശികമായിട്ടുള്ള ഒരു വിശ്വാസം. നമ്മളിവിടേക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ വണ്ടി ഏതോ ആവട്ടെ, ബൈക്കോ കാറോ എന്തോ ആവട്ടെ, അങ്ങോട്ടേക്ക് മുകളിലോട്ട് കയറി ചെല്ലാനുള്ള ഒരു പെർമിഷൻ അവിടെ ഇല്ല. അവരുടേതായ ജീപ്പ് സർവീസൊക്കെ അവിടെയുണ്ട്. അതിനുള്ള ചാർജൊക്കെ അവർ ഈടാക്കുന്നതായിരിക്കും. പക്ഷേ ഞങ്ങൾ വണ്ടി താഴെ വെച്ച് മുകളിലോട്ട് നടന്ന് കയറി ചെല്ലുകയാണ് ചെയ്തത്. കാരണം പ്രകൃതി ഭംഗി ആസ്വദിച്ച് പോവുക എന്ന് പറയുന്നത് നല്ല സുഖമുള്ളൊരു കാര്യമല്ലേ. അങ്ങനെ ഞങ്ങൾ നടന്ന് മുകളിലോട്ട് കയറി ചെന്നു. അതിമനോഹരമായ സ്ഥലമാണ്. കോട്ടയം ജില്ലയിൽ നിന്ന്, അതായത് കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇല്ലിക്കൽ കല്ലിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ 56 കിലോമീറ്ററോളം ദൂരമുണ്ട്. ഇല്ലിക്കൽ കല്ലിൽ നിന്ന് 3 കിലോമീറ്റർ അകലെയായിട്ട് ഒരു വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നുണ്ട്. കട്ടിക്കയം വെള്ളച്ചാട്ടം എന്നാണ് അറിയപ്പെടുന്നത്. ഐതിഹ്യങ്ങളും പ്രകൃതി ഭംഗിയും കെട്ടുപിണഞ്ഞു കിടക്കുന്ന മേലുകാവ് ഗ്രാമപഞ്ചായത്തിലാണ് കട്ടിക്കയം വെള്ളച്ചാട്ടം നിലകൊള്ളുന്നത്. ഇവിടേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ വനസൗന്ദര്യം തുളുമ്പുന്ന വഴികളൊക്കെ ആസ്വദിച്ച് തന്നെ വേണം അവിടേക്ക് എത്തിപ്പെടാനും. കട്ടിക്കയം വാട്ടർഫോൾസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിമനോഹരമായ ഒരു വാട്ടർഫോൾസാണിത്. നമുക്ക് വിശ്രമിക്കാനും അതുപോലെ തന്നെ പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകുന്ന ഒരു സ്ഥലമാണിത്. നീന്തൽ, ഹൈക്കിംഗ്, സാഹസികതകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇഷ്ടമാവുന്ന ഒരിടം തന്നെയാണിത്. അതുപോലെ ഇവിടെ നമ്മൾ നടന്നൊക്കെ പോകുമ്പോൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കണം. കാരണം വഴുവഴുപ്പുള്ള ഒരുപാട് വലിയ വലിയ പാറക്കൂട്ടങ്ങളൊക്കെ ഉണ്ട്. തെന്നി വീഴാനൊക്കെ സാധ്യതകൾ കൂടുതലാണ്. ഇല്ലിക്കൽ കല്ല്, അതുപോലെ തന്നെ കട്ടിക്കയം വാട്ടർഫോൾസ്, ഇവിടെ രണ്ടിടത്ത് മാത്രമേ ഞങ്ങൾക്ക് പോകാൻ കഴിഞ്ഞുള്ളൂ. കാരണം സമയപരിമിതി കാരണം ഞങ്ങൾക്ക് പോകാൻ കഴിഞ്ഞില്ല. ഇതിനടുത്തായിട്ട് ഇലവീഴാ പൂഞ്ചിറ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല അടിപൊളി സ്ഥലമൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത പ്രാവശ്യം അവിടേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.